എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ വാതം അല്ലെങ്കിൽ ആർത്രൈറ്റിസ്, അതിനെപ്പറ്റി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സ്ഥിരമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ വാതം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വാതം പല ടൈപ്പിൽ വാതമാണുള്ളത്. അതായത് നമ്മുടെ സന്ധിവാതം, അതുപോലെ ആമവാതം, രക്തവാതം, ചുടുവാതം എന്നിങ്ങനെ പല ടൈപ്പ് വാതങ്ങളാണുള്ളത്. അപ്പോൾ ഇതിൽ ഓരോ ടൈപ്പ് വാതത്തിലും നമുക്ക് മെയിനായിട്ട് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് സന്ധികൾ തോറും ഉണ്ടാകുന്ന വേദന, അതുപോലെ ഇൻഫ്ലമേഷൻ, നീരുണ്ടാകുക, അതുപോലെ തന്നെ നമുക്ക് നിവർത്താനും മടക്കാനും, പ്രത്യേകിച്ച് വിരലുകൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ നിവർത്താനും മടക്കാനുമുള്ള ബുദ്ധിമുട്ട്, അതുപോലെ നമുക്ക് കാല് തറയിൽ നിലത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഉപ്പൂറ്റിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, വേദന, മുട്ട് ഉണ്ടാകുന്ന വേദന, ഇങ്ങനെ പല രീതിയിലായിട്ടാണ് നമുക്ക് വേദനകൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ആഹാര സംബന്ധമായിട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങളും നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ തന്നെ ഇതിൻ്റെ വേദനകളും അതുപോലെ നീരിനുമൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വീട്ടിനകത്ത് നമ്മൾ എപ്പോഴും ചെരുപ്പ് ഉപയോഗിക്കുക, തണുത്ത തറയിൽ നമ്മൾ ചവിട്ടി നടക്കുന്നത് കഴിവതും ഒഴിവാക്കുക, അതുപോലെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന കാര്യം അത് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ രാത്രി കിടക്കുമ്പോൾ നമ്മൾ ഫാനിൻ്റെ കാറ്റ് അല്ലെങ്കിൽ AC-യുടെ കാറ്റ് ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ കാലിൽ അല്ലെങ്കിൽ ശരീരത്തിൽ തന്നെ അടിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ, നമുക്ക് വേദനകൾ ഒക്കെ അനുഭവപ്പെടാം. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയുള്ള തണുത്ത കാര്യങ്ങൾ, തണുപ്പ് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ രണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കഴുത്തിൽ സ്റ്റിഫ്നെസ് ഉണ്ടാകുക, അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ജോയിൻസിലും. അപ്പോൾ നമ്മൾ എഴുന്നേറ്റുടൻ ചെറിയ രീതിയിൽ നമുക്ക് കഴുത്ത് നമ്മൾ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുക. ഒരു 3 പ്രാവശ്യം ചെറിയ രീതിയിൽ നമ്മൾ റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും നിവർത്തുക. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ വിരലുകൾ, ഈ ഭാഗങ്ങൾ നമ്മൾ കൈ മടക്കാനും നോക്കാനുമായിട്ട് വളരെ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുക. അതുപോലെ നമ്മുടെ രണ്ട് കൈകൾ, ഷോൾഡർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പലർക്കും അത് പൊക്കാനും മടക്കാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടാകും. അത് നമ്മൾ ചെറിയ രീതിയിൽ ഒരു കൈയുടെ സഹായത്തോടെ നമ്മൾ നിവർക്കാനും നോക്കാനുമായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ കാലിനാണെങ്കിലും ചെറിയ രീതിയിൽ കാല് റൊട്ടേഷൻ ചെയ്യിക്കുക പാദത്തിൽ, അതും രണ്ട് സൈഡ്. ആദ്യം നമ്മൾ 1-2 പ്രാവശ്യം ചെയ്യുക, പിന്നെ പിന്നെ നമ്മളത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിനൊരു ഫ്രഷ്നെസ്, ഒരു ജോയിൻസിനൊക്കെ ഒരു റിലീഫ്നെസ് ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം പറ്റുവാണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ളൊരു ഓയിൽ മസാജോ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ചൂട് കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഈ ജോയിൻസിനൊക്കെ നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആഹാര സാധനങ്ങൾ, പ്രത്യേകിച്ചും നമ്മൾ പച്ചക്കറികൾ കഴിക്കുക, ഇലക്കറികൾ, ബ്രോക്കോളി, ക്യാബേജ് ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ പ്രത്യേകിച്ച് ഈ ഗൗട്ടിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർ നമ്മൾ കൂടുതലായിട്ടും പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാതസംബന്ധമായിട്ടുള്ള ഓരോ ആൾക്കാർ ഈ കാര്യങ്ങൾ, ആഹാര രീതികളാണെങ്കിലും അതുപോലെ തന്നെ ഈ നമ്മൾ തണുപ്പടിക്കുന്നത്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം. ഏറെക്കുറെ നമുക്കിത് വേദനകളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും.